താങ്ങും കരങ്ങളുണ്ട് നിന്റെ ഹൃദയം തകരുമ്പോ, ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും. താങ്ങും കരങ്ങളുണ്ട് നിന്റെ ഹൃദയം തകരുമ്പോ, ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും. ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും. ഭാരം വലിയതോ നുകം താങ്ങുവാൻ കഠിനമോ, ഭാരം വലിയതോ നുകം താങ്ങുവാൻ കഠിനമോ, സ്നേഹിതർ ദൂഷിക്കുന്നോ, താങ്ങും കരങ്ങളുണ്ട് നിന്റെ ഹൃദയം തകരുമ്പോ, ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും. ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും. കണ്ണുനീരിൻ താഴ്വരകൾ അതിഘോരമാമേടുകളും, കണ്ണുനീരിൻ താഴ്വരകൾ അതിഘോരമാമേടുകളും, മരണത്തിൻ കൂരിരുളിൽ താങ്ങും കരങ്ങളുണ്ട്. നിന്റെ ഹൃദയം തകരുമ്പോ ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും. ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും. താങ്ങും കരങ്ങളുണ്ട്. നിന്റെ ഹൃദയം തകരുമ്പോ ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും. ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും. സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം കർത്താവേ. കഴിഞ്ഞ രാത്രിയിൽ കർത്താവേ, ഞങ്ങൾക്ക് വിശ്രമിപ്പാൻ ദൈവം ഭാഗ്യം നൽകി തന്നല്ലോ. ഞങ്ങളുടെ ഉറക്കം മരണമായി പോകാതെ വണ്ണം ഞങ്ങളെ ദൈവം സംരക്ഷിച്ച മഹാസ്നേഹത്തിനായ സ്തോത്രം കർത്താവേ. ഈ പ്രഭാതയാമത്തിൽ എഴുന്നേൽപ്പാൻ ഞങ്ങൾക്ക് ദൈവം ഒരവസരം കൂടെ ദൈവം നൽകി തന്നല്ലോ. ഇന്ന് നൽകിത്തന്ന ഈ പകൽ കർത്താവേ, തിരുനാമ മഹത്വത്തിനു വേണ്ടി ജീവിപ്പാൻ ദൈവം ഞങ്ങളെ സഹായിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്ന സകല ഉപകാരങ്ങൾക്കും സകല നന്മകൾക്കും ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു കർത്താവേ. എല്ലാ അനുഗ്രഹങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. എല്ലാ നന്മകൾക്കായി സ്തോത്രം കർത്താവ്. ഇന്ന് പകൽ ഞങ്ങളെ ധാരാളം അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും കർത്താവെ ദൈവം നൽകിത്തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഭക്ഷിപ്പാൻ ഭക്ഷണവും ധരിപ്പാൻ വസ്ത്രവും നൽകിത്തന്ന, ജീവിപ്പാൻ ആവശ്യമായ സ്വർഗത്തിലെ കൃപകളും നൽകിത്തന്ന ഞങ്ങളെ ഈ മരുഭൂമിയിൽ വഴി നടത്തണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവെ. വിശേഷാൽ കർത്താവെ, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരെയും മാതാപിതാക്കന്മാരെയും ഞങ്ങളുടെ ബന്ധുമിത്രാദികളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഈ പ്രഭാതത്തിൽ തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പാർക്കുന്ന ദേശത്തിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങളുടെ ദേശത്തെ ഇന്ന് പകലിൽ സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അനിഷ്ട സംഭവങ്ങളിൽ നിന്നും ദുർമരണങ്ങളിൽ നിന്നും കർത്താവ്, വാഹനാപകടങ്ങളൊക്കെ ഞങ്ങളുടെ ദേശത്തെ ദൈവം സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദേശനിവാസികളെയും അയൽ ഭവനങ്ങളെയൊക്കെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആരിലും ഒരു ക്ലേശമോ അനർത്ഥങ്ങളോ സംഭവിക്കാതെ വണ്ണം വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ എല്ലാവരെയും ദൈവം സംരക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രോഗികളായി ഭാരപ്പെടുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ ഏത് രോഗമായിരുന്നാലും കർത്താവെ, ദൈവത്തിൻ്റെ കരം അവരുടെ മേൽ വെക്കണമെന്നാണ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രോഗസൗഖ്യം ഞങ്ങളുടെ അവകാശമാണ്. ഈ പ്രഭാതത്തിൽ കർത്താവെ, ദൈവത്തിൻ്റെ സാന്നിധ്യം ഹല്ലേലൂയ ഞങ്ങളുടെ മേൽ പകരണമെന്നാണ് പ്രാർത്ഥിക്കുന്നു. രോഗികളായി ഭാരപ്പെടുവാരാരെയും അനുവദിക്കാതെ വണ്ണം രോഗികളെ ദൈവം സൗഖ്യമാക്കണമേ എന്ന് കർത്താവിനോട് ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നു. ദൈവം ഞങ്ങളോട് മനസ്സലിവ് കാണിക്കണമേ.
കർത്താവെ, മറ്റ് വിവിധ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അവരെയൊക്കെ ദൈവം ധാരാളം ധാരാളം അനുഗ്രഹിക്കണമേ. അവരുടെ വിഷയങ്ങൾക്ക് ദൈവം പരിഹാരം നൽകണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ആശ്വാസവും വിടുതലും സൗഖ്യമൊക്കെ അവരുടെ മേൽ ദൈവം പകരണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ. കടഭാരത്താൽ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. ദൈവം അവരുടെ മനസ്സലിവ് കാണിക്കണമേ. ഹാലേലൂയ. അവർക്ക് ആവശ്യമായ സാമ്പത്തിക നന്മകളെ ദൈവം കൊടുത്ത് അവരെ ദൈവം അനുഗ്രഹിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവ്. വിശേഷാൽ കർത്താവെ, ഈ പ്രഭാതത്തിൽ വിവിധ ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന വിശുദ്ധ സഭായോഗങ്ങളെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി ഒരുങ്ങുന്ന ദൈവമക്കൾക്കായ സ്തോത്രം, അതിനുവേണ്ടി ഒരുങ്ങുന്ന ദൈവദാസന്മാർക്കായ സ്തോത്രം കർത്താവെ. എല്ലാവരെയും ദൈവം ഈ പകലിൽ സമൃദ്ധിയായി അനുഗ്രഹിക്കണമേ. നിന്റെ നാമം വിവിധ സ്ഥലങ്ങളിൽ ഉയരുമ്പോൾ ദൈവമേ, അത് ദൈവനാമ മഹത്വത്തിന് പ്രയോജനകരമായി തീരുവാനിടയാക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു. എല്ലാ സഭായോഗങ്ങളെയും ദൈവം അനുഗ്രഹിക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദൈവദാസന്മാരെയും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ശുശ്രൂഷകളെ ദൈവം അനുഗ്രഹിക്കണമേ. അവരുടെ പ്രവർത്തന മേഖലകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമെന്നോട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദൈവമേ, ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അവരെ വിടുവിക്കണമേ. അവരുടെ കർത്താവെ കയറുന്ന വാഹനത്തെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, വാഹനത്തെയൊക്കെ രക്തത്താൽ മുദ്രയിടണമേ. ശത്രുവായി പിശാച് അവരാരെയും തൊടുവാൻ ഇടയാക്കാതെ വണ്ണം വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ സംരക്ഷിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവ്. എല്ലാവരിലും ദൈവത്തിൻ്റെ കൃപ ഈ പകലിൽ വ്യാപരിക്കണം എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കർത്താവെ, ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ കർത്താവെ, തലമുറകളെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ദൈവമേ, ദൈവം കാത്തു പരിപാലിക്കണമെന്നിവിടെ പ്രാർത്ഥിക്കുന്നു. ബലമുള്ള ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ കർത്താവ് ഞങ്ങളുടെ തലമുറകളെ തരുന്ന കർത്താവെ, അവരെ ദൈവം സംരക്ഷിക്കണമെന്നിവിടെ പ്രാർത്ഥിക്കുന്നു. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദൈവം അവരെ പരിപാലിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, പരീക്ഷ എഴുതുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർക്ക് പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ കർത്താവെ. അവർ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ പതിയുവാനിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നല്ല ഈ പരീക്ഷ എഴുതി ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ, നല്ല ഭാവി കരസ്ഥമാക്കുവാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളാരും നശിച്ചു പോകാൻ അനുവദിക്കല്ലേ. അവരെല്ലാം ക്രിസ്തുവിൽ പ്രസിദ്ധരായി തീരുവാനിടയാക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവ്, നല്ല ഭാവി അവർക്ക് വേണ്ടി ദൈവം ഒരുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവ്. ഈ പ്രഭാതത്തിൽ ഞങ്ങളോട് പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവ്. അവരെല്ലാം പ്രാർത്ഥന വിഷയങ്ങളെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന കർത്താവ്, എല്ലാവർക്കും ആശ്വാസവും വിടുതലും ദൈവം കൊടുക്കണമെന്നവിടെ പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കർത്താവെ, തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വേർപാട് മുഖാന്തരം കർത്താവ് ദുഃഖത്തിലും ഭാരത്തിലുമായിരിക്കുന്ന വിലാപ ഭവനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവെ, വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഈ പ്രഭാതത്തിൽ തിരുവചനത്താൽ അവരെ ആശ്വസിപ്പിക്കണമേ എന്ന കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവ്, മനുഷ്യനെ ആശ്വസിപ്പിക്കുന്നതിന് പരിധികളുണ്ട്, പരിമിതികളുണ്ട് കർത്താവ്. എന്നാൽ പരിധിയില്ലാതെ പരിമിതികളില്ലാതെ അവരെ ദൈവവചനത്താൽ ആശ്വസിപ്പിച്ച് വഴി നടത്തണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവ്, എല്ലാവരിലും ദൈവത്തിൻ്റെ കൃപ കൂടിയിരിക്കണമോ. ഇന്ന് പകൽക്കാലം നിൻ്റെ സന്നിധിയിൽ വിശ്വസ്തയോടെ ജീവിപ്പാൻ ഞങ്ങൾ എല്ലാവരെയും സഹായിക്കണമെന്നു പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവ്, വിശ്വസ്തയോടെ ജീവിച്ച് തിരുനാമ മഹത്വത്തിനു വേണ്ടി പ്രയോജനപ്പെടുവാൻ ഇടയാക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.